Hello everyone, welcome back to my channel Fiza's Eat and Travel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്, നമ്മളൊരു ഫാമിലി ട്രിപ്പ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഒരു 3 ഫാമിലീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ട്രിപ്പിൽ. അപ്പം നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ Pathanamthitta യിലേക്കാണ്. അപ്പം
ഇതാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം, Pathanamthitta റാന്നി. അപ്പം പെരുന്തേനരുവിയിലേക്ക് പോകുന്ന വഴിയാണിത്. ശരിക്കും പറഞ്ഞാൽ രണ്ട് സൈഡിലും കാടായിട്ട് നടുക്ക് ഈ ഒരു വഴി നല്ല രസമാണ്, നല്ല ഫീലാണ് പോവാൻ. അതൊരു എക്കോ സ്പേസും കൂടിയായിരുന്നു. ഞങ്ങൾ പോയ സമയം നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പും ഉണ്ടായിരുന്നു ഇറങ്ങി നിന്നിട്ട്. അപ്പം അവിടെ നിൽക്കുമ്പോൾ ഉള്ള കിളിയുടെ ഒച്ചകൾ, അതുപോലെ തന്നെ ആനയുടേത്, അങ്ങനെ നമ്മൾ മിണ്ടാതിരുന്ന് കഴിയുമ്പോൾ പല ഒച്ചകളും കേൾക്കാൻ പറ്റും. നല്ല രസമായിരുന്നു, നല്ല ഫീലാണ്. അപ്പം വന്ന് നോക്കുക നിങ്ങൾ.
Ranni Pathanamthitta വഴിയുടെ നമ്മൾ ഇങ്ങോട്ട് എത്തിയത്. അതുപോലെ തന്നെ നമ്മുടെ പെരുന്തേനരുവിയിലോട്ട് പോകുന്നതിന് ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. മൊത്തം ഫോറസ്റ്റും അതുപോലെ തന്നെ നടുക്ക് ചെറിയൊരു ഇങ്ങനൊരു പാത്തുമായിട്ടുള്ളത്.
ആണ് കാട്. നമ്മൾ രണ്ട് സൈഡിൽ വഴി, നമ്മൾ രണ്ട് സൈഡിലും കാടാണ്. എന്നിട്ടാണ് നമ്മൾ ഈ നടുക്ക് ഇങ്ങനെ വന്നത്. അപ്പം നല്ല കിളികളുടെയൊക്കെ ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിള്ളേരെല്ലാവരും അടിച്ച് പൊളിച്ചു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓട്ടമായിരുന്നു. എന്ന് വെച്ചാൽ നല്ല തണുപ്പുമാണ്, അവർക്ക് ഓടി കളിക്കാനുള്ള സ്ഥലവുമുണ്ട്. അപ്പം നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പെരുന്തേനരുവിയിലേക്കാണ്. അപ്പം അങ്ങോട്ട് പോകുന്ന ആ റൂട്ടാണ് രണ്ട് സൈഡിലും ഫോറസ്റ്റായിട്ട്.
ഇതാണ് നമ്മൾ കാണുന്ന perunthenaruvi എന്ന് പറയുന്നത്. അപ്പം perunthenaruvi ഡാമാണ് ആ കാണുന്നത്. അപ്പോൾ ഞാൻ കണ്ടോ, ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചിങ്ങ് വന്നു. അപ്പോൾ ഡാമിൻ്റെ ഇവിടെ ചെന്നപ്പോഴാണ് ഇവിടെ അല്ല, നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. അപ്പം നമ്മളിനി തിരിച്ചു പോവുകയാണ്. നമുക്ക് ഡാമിലോട്ട്, നമ്മുടെ പെരുന്തേനരുവിയിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ബാക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ബാക്കിലോട്ട് പോവുകയാണ്. അവിടെയാണ് നമ്മുടെ perunthenaruvi. അപ്പോൾ നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലമൊക്കെ അവിടെയാണ്. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട്, ഞങ്ങൾ ചെന്നപ്പോൾ ആരും ഇല്ലായിരുന്നു, പക്ഷേ അത് കഴിഞ്ഞ് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു ഭയങ്കര ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ട്.
അപ്പം ഇതാണ് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ പാർക്കിംഗ് ചെയ്യാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തറയിലോട്ട് ഇറക്കേണ്ടി വരും. നമ്മൾ പാർക്ക് ചെയ്യാനായിട്ട് കുറച്ച് അടിയിലോട്ട് പോയാലാണ് പാർക്കിങ്. അത് കഴിഞ്ഞിട്ട് നമുക്കവിടെ സ്റ്റെപ്സ് ഉണ്ട് ഇറങ്ങാനായിട്ട്. അതിനുശേഷം നമുക്ക് പെരുന്തേനരുവിയിലോട്ട് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് അത്ര വെള്ളമില്ലെന്നാണ് അവിടെ പറഞ്ഞത്. പിന്നെ നല്ല ഒഴുക്കുണ്ടെന്നും പറഞ്ഞു. അപ്പം നമ്മൾ ഒരുപാട് അങ്ങോട്ട് വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങുന്നില്ല, ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ കൂടിയാണ്. ഇവിടെ മുന്നറിയിപ്പിനായിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് ഈ കൊച്ചു കുട്ടികളായിട്ടൊന്നും ഒരുപാട് ഇറങ്ങരുത്, ഒഴുക്കുള്ളത് കൊണ്ട് അങ്ങ് ഒഴുക്കിപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് പോയെന്ന് പറഞ്ഞാൽ ഒരുപാട് ബോർഡൊക്കെ വേറെയും ഉണ്ടായിരുന്നു.
പെരുന്തേനരുവിയിലോട്ട് പോകുമ്പോഴുള്ള റൂട്ടാണ് ഇതാണ്. പെരുന്തേനരുവി. ഈ സൈഡിലായിട്ടൊക്കെ വലിയ കല്ലാണ്. ഒരു രീതിയിൽ എൻജോയ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, കാരണം ഈ സമയത്ത് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ, ഞങ്ങൾ വന്നപ്പോൾ അധികം ആൾക്കാർ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
അപ്പോൾ ഇതാണ് നമ്മുടെ perunthenaruvi. ഇനിയിപ്പോൾ നമുക്ക് ഇവിടങ്ങൾ ഇറങ്ങി, നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാടൊന്നും ഇറങ്ങിയില്ല, പെട്ടെന്ന് കയറിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇനി നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആനക്കൂട് എന്ന് പറയും, അത് കോന്നിയിലാണ്. നമ്മളിനി ആനക്കൂട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കയറിയതാണ് ആനക്കൂട് ELEPHANT PARK. അപ്പോൾ നമ്മൾ കയറി ഇനി നമുക്ക് കാറൊന്ന് പാർക്ക് ചെയ്തിടണം. പാർക്ക് ഇട്ടിട്ട് വേണം നമ്മളിനി ഇതിൻ്റെ അകത്തോട്ട് കയറണം. അപ്പോൾ ഇത് പാർക്കിംഗ് സെക്ഷനാണ്. അപ്പം ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇവിടെ പാർക്കിട്ട് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തന്നെ ചെയ്യണം. കാരണം നമ്മൾ കൊറോണ സമയത്താണല്ലോ ഇത്. അപ്പം പോയത് കൊണ്ട് തന്നെ അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും.
നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കൊന്നി എക്കോ ടൂറിസം. ഇത് നമ്മുടെ ആനക്കൂടെന്ന് പറയും, എലിഫൻറ്റ് പാർക്കാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എലിഫൻറ്റ് മ്യൂസിയം ഉണ്ട്, മെഡിക്കൽ പ്ലാന്റ്സ്, പിന്നെ ചിൽഡ്രൻസ് പാർക്കും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം തിങ്കളാഴ്ച ഇവിടെ അവധിയാണ്. ടൈം എന്ന് പറഞ്ഞത് 9 AM, 9 മണിക്കൊക്കെ ആണ് അതിന്റെ ടൈം എന്ന് പറയുന്നത്. 9 മണി തൊട്ട് രാത്രി അത് അതിന്റെ ടൈമിൽ പോകും. അപ്പം തിങ്കളാഴ്ച എന്തായാലും ഇവിടെ അവധിയാണ്.
അപ്പോൾ കൊറോണ ടൈം ആയതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ടെമ്പറേച്ചർ നോക്കണം. അതവിടെ ടെമ്പറേച്ചർ നോക്കിയതിന് ശേഷം നമ്മുടെ പേരും അതുപോലെ തന്നെ ടെമ്പറേച്ചറും കൂടി അവിടെ എഴുതി വെക്കും. അപ്പോൾ അതൊക്കെ എല്ലാവരും കഴിഞ്ഞു, ടെമ്പറേച്ചറൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ വലിയ ആൾക്കാർക്കാണെങ്കിൽ അഡൾട്ട്സിനാണെങ്കിൽ 20 രൂപയും കുട്ടികൾക്കാവുമ്പോൾ 5 രൂപയുമാണ്. പിന്നെ സ്റ്റുഡൻസ്, സ്കൂളിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസിന് വേറെ ഇതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന ആനക്കൂട്, മീൻസ് ELEPHANT PARK, അതായത് ആനകളെയൊക്കെ ട്രെയിൻ ചെയ്യുന്ന സ്ഥലം. അപ്പോൾ വരുന്നവരുടെ ശ്രദ്ധയ്ക്കായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. അതായത് ആനകൾക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ല, അവരെ തൊടാനോ പിടിക്കാനോ ഒന്നും പോകരുത്, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കയറുന്നത് എലിഫൻറ്റ് മ്യൂസിയം. എലിഫൻറ്റ് മ്യൂസിയം ആകുമ്പോൾ ആനകളെ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ കയറാൻ പോവുകയാണ്. നമ്മുടെ ചെരുപ്പൊക്കെ ഊരിയിട്ട് വേണം അകത്തോട്ട് കയറാൻ, മ്യൂസിയം ആയതുകൊണ്ട്. അപ്പം എല്ലാവരും കയറി. നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ ചെന്ന് എൻട്രൻസിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ ആനയുടെ ഫോസിലാണ്, എലിഫൻറ്റ് ഫോസിലാണ് ആദ്യമേ കാണുന്നത്, ആനയുടെ അസ്ഥികൂടം. അപ്പം കയറി വരുന്ന നമ്മൾ എൻട്രൻസിൽ തന്നെ ഇതാണ് നേരെ ഇരിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ചുറ്റിക്കറങ്ങി മൊത്തം നോക്കി, എല്ലും ഇതും എല്ലാം കറക്റ്റ് നമ്മൾ ഒരു ആന ഇത് തന്നെയാണ് ഈ നിൽക്കുന്നതൊക്കെ. അപ്പോൾ ഒരുപാട് പേര് വന്ന് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്, ഒരുപാട് ഫോട്ടോസൊക്കെ വന്ന് എടുക്കുന്നുണ്ടായിരുന്നു ഇതിന്റെ മുമ്പിലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് ആനയുടെ അസ്ഥികൂടം, ആനയുടെ ഫോസിൽ എന്ന് പറയും. പിന്നെ ഇവിടെ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആനയുടെ ഫ്യൂച്ചേഴ്സൊക്കെ എഴുതിയിട്ടുണ്ട്, എലിഫൻറ്റ് ഫ്യൂച്ചേഴ്സൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് ഓരോന്നായിട്ട് my tusk, my ear, my neck, അങ്ങനെയുള്ള ഒരുപാട് ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ചെറുതായിട്ടുള്ളതൊക്കെ ഞാനൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കി. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ ആനയുടെ ഫ്യൂച്ചേഴ്സ് മൊത്തം. പിന്നെ ആനയുടെ ഭക്ഷണം, അതിന്റെ രീതികൾ, അതിന്റെ വെയിറ്റ് ലോസ് വെയിറ്റ് എല്ലാം അതിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കയറിയതിന് ശേഷം ഇത് കണ്ടോ, ഈ കാണുന്ന ഇതാണ് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാട്ടിലുള്ള കിളികളുടെയൊക്കെ ഒച്ച, അതൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ആനയുടെ പണ്ടത്തെ ഫോട്ടോസൊക്കെ, അതായത് ഓൾഡ് ഇതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ആനേനെയൊക്കെ പണ്ട് കെണിയിൽ വീഴ്ത്തിക്കൊണ്ടിരുന്നതാണ്. കൊമ്പ് ചുറ്റ്, പിന്നെ മത്ത്, മുള്ളട, ഇടച്ചങ്ങല, കത്തി, എന്താ തൊട്ടി, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്, അങ്കുശം. അപ്പം അതെല്ലാം നോക്കി. ഇതാണ് നമ്മുടെ ആനയുടെ പല്ല്. ആനയുടെ പല്ലുകളുടെയൊക്കെ ഒരു ഇതാണ് കാണുന്നത്. അപ്പം അതിന് അത് തന്നെ നീ ക്യാപ്പ് എന്ന് പറയും. നീ ക്യാപ്പ് എന്നാണ് അതിന്റെ ഇത്. അതായത് നമ്മൾ നമ്മുടെ പല്ല് പഠിക്കുന്ന പോലെ തന്നെയാണ് ആനയുടേതും ഓരോരോ ഇതായിട്ട്.
അപ്പോൾ അതൊക്കെ ചുറ്റിക്കറങ്ങി മൊത്തവും കണ്ടു. അപ്പം അവിടെ നിന്ന് ചേട്ടൻ നല്ല ക്ലിയറായിട്ടെല്ലാം പറഞ്ഞു തന്നു ഓരോന്നിനെയും പറ്റി. അതിൻ്റെ ടീത്തിൻ്റെയൊക്കെ ഒരു ഇതാണ്, എത്ര പല്ലുണ്ട് അതിന് കറക്റ്റ് ഇതെല്ലാം പറഞ്ഞു തന്നു. കയറുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആനക്കുട്ടികളെ കാണാനാണ്. അപ്പം ഞങ്ങൾ ചെന്ന സമയം വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ആകെ 4 ആനകളേ ഉള്ളൂ. ഫസ്റ്റ് കണ്ട ആന ഇതാണ്, ഈവ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിന് 20 വയസ്സാണ്. അപ്പം അവരുടെ ബോർഡിലാണെങ്കിൽ എഴുതിയിട്ടുണ്ട് അവരെപ്പോൾ കിട്ടി എവിടുന്ന് കിട്ടിയെന്നൊക്കെ. അപ്പം ഇതാണ് സെക്കൻഡ്. അപ്പോൾ ഇതിൻ്റെ പേര് പ്രിയദർശിനി എന്നാണ്. ഇതിന് 31 വയസ്സാണ്. അപ്പോൾ 31 അല്ല, സോറി, 28 വയസ്സാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ കിട്ടിയതിൻ്റെ സ്ഥലമൊക്കെ അവരുടെ ഓരോ ആനയുടെയും ബോർഡിൽ എഴുതിയിട്ടുണ്ട് എവിടുന്ന് കിട്ടിയെന്നെല്ലാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈവക്കുട്ടി. ഈവക്കുട്ടി കാണിക്കുന്ന കാണുമ്പോൾ നല്ല രസമാണ്. നല്ല രീതിയിൽ കളിക്കുന്നതൊക്കെയാണ്. നമ്മൾ തലയാട്ടുമ്പോൾ അതും കൂടെ തലയാട്ടും. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്ന കാണുമ്പോൾ അതിനും പ്രത്യേക ഒരു ഫീലാണ്. അതിനുശേഷം കണ്ട ആനയെന്ന് പറയുന്നത് മീന എന്നുള്ളതാണ്. അതിന് 31 വയസ്സാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ വയസ്സായിട്ടുണ്ട്. നല്ല ഇളകുകയൊക്കെ ചെയ്തു എന്നാലും അത് ഭയങ്കര വയസ്സായ ഒരു ആനയാണ്. 31 വയസ്സാണ്. അതിന് 2020 കിട്ടിയത്. അപ്പോൾ അതിനുശേഷം കണ്ട ആനയെന്ന് പറയുന്നത് കൃഷ്ണയാണ്. കൃഷ്ണയാണ് ഏറ്റവും കുറഞ്ഞ കുട്ടി. അതിൻ്റെ അകത്ത് ഏറ്റവും ഇളയത് കൃഷ്ണയാണ്. 9 വയസ്സാണ് പ്രായം. അതും 2020 തന്നെയാണ് കിട്ടിയത്. അപ്പം കൃഷ്ണയെന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് ഈവേനെ പോലെ തന്നെയാണ്, നല്ല കളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതുപുത്തൻ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും വെയിറ്റ് ചെയ്യുക. This is signing off, Fiza's from Fiza's Eat and Travel. Bye bye.